നമസ്കാരം മലയാള വാർത്തയിലേക്ക് സ്വാഗതം രാത്രിയിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുള്ള ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഈ നക്ഷത്രങ്ങളിലൊന്ന് പൊട്ടി വീഴുമോ എന്ന് ചിന്തിക്കാത്തവർ കുറവായിരിക്കും ഇതുവരെ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ലെങ്കിലും അങ്ങനെയൊന്നും നമ്മുടെ ആയുസിൽ തന്നെ സംഭവിക്കാനുള്ള ഒരു നിമിഷമാണ് വരാൻ പോകുന്നത് സെപ്റ്റംബറിന് മുമ്പായി എപ്പോൾ വേണമെങ്കിലും ആകാശത്ത് ഒരു നക്ഷത്രത്തിൻ്റെ പൊട്ടിത്തെറി നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാകും എന്നാണ് ശാസ്ത്രലോകം പ്രവചിക്കുന്നത് ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൻ്റെയും ഊർജ സ്രോതസ് വരുന്നത് അതിൻ്റെ ഏറ്റവും ഉൾഭാഗമായ കോറിൽ നടക്കുന്ന ഫ്യൂഷൻ റിയാക്ഷനാണ് വിചിത്രമായ പല ഘട്ടങ്ങളിലൂടെയാണ് ഓരോ നക്ഷത്രങ്ങളും കടന്നു പോകുന്നത് നമ്മുടെ സൂര്യൻ്റെ കാര്യം തന്നെ എടുക്കാം ഏകദേശം പതിനാല് ലക്ഷം കിലോമീറ്റർ വ്യാസമുള്ള ശരാശരി നക്ഷത്രമാണ് സൂര്യൻ ഫ്യൂഷൻ റിയാക്ഷൻ നടക്കുന്ന സൂര്യൻ്റെ കോർ മൂന്ന് ലക്ഷം കിലോമീറ്റർ മാത്രമാണ് സൂര്യന്റെ ഇന്ധനം കത്തിത്തീരാറാകുമ്പോൾ പുറം ഭാഗത്തെ പാളികൾ വലിയ തോതിൽ വികസിക്കും പുറം പാളികൾ വികസിച്ച് വികസിച്ച് ഏകദേശം ഭൂമിയുടെ ഭ്രമണ പഥത്തോളം എത്തും എന്നാണ് കരുതപ്പെടുന്നത് ഇതോടെ സൂര്യൻ ഒരു ചുവപ്പ് ഭീമനായി മാറും അതിന് കുറഞ്ഞത് അഞ്ഞൂറ് കോടി വർഷമെങ്കിലും വേണ്ടി വരുമെന്ന് കരുതപ്പെടുന്നു ചുവപ്പ് ഭീമനായി ഇന്ധനം മുഴുവൻ കത്തിത്തീർന്നു കഴിഞ്ഞാൽ പിന്നെ അകക്കാമ്പ് മാത്രമാണ് ബാക്കിയാവുക അകക്കാമ്പ് മാത്രമായി ചുരുങ്ങുന്നതോടെ സൂര്യൻ ഒരു വെള്ളക്കുള്ളനായി മാറും അപ്പോൾ സൂര്യന് വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമാകും വ്യാസം സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങളാണ് ന്യൂട്രോൺ സ്റ്റാറോ തമോ ഗീർത്തമോ ആയി മാറുക ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്നത് എന്നാണ് ന്യാസ തന്നെ ഈ നക്ഷത്ര പൊട്ടിത്തെറിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മൂവായിരം പ്രകാശ വർഷങ്ങൾക്ക് അകലെയുള്ള ഡി കൊറോണ ബോറിയാലിസ് എന്ന നക്ഷത്ര സമൂഹത്തിലെ ഒരു ഇരട്ട നക്ഷത്ര സിസ്തത്തിലാണ് അത് നടക്കുക നമ്മുടെ സൂര്യൻ ഒറ്റയ്ക്കാണെങ്കിലും പ്രപഞ്ചത്തിലെ പല നക്ഷത്രങ്ങൾക്കും കൂട്ടായി ഇരട്ട നക്ഷത്രങ്ങളുണ്ട് പരസ്പരം ഗുരുത്വാബിലത്താൽ ബന്ധപ്പെട്ട് ഭ്രമണം ചെയ്യുന്നവയാണ് ഈ ഇരട്ട നക്ഷത്രങ്ങൾ ഇതിൽ ഒരു നക്ഷത്രം ഭൂമിയോളം വലുപ്പമുള്ള വെള്ളക്കുള്ളനാണ് മറ്റൊന്ന് സൂര്യനോളം വലുപ്പമുള്ള ചുവപ്പ് ഭീമൻ നക്ഷത്രവും വെള്ളക്കുള്ളന്മാരുടെ ഗുരുത്വബലം കൂടുമെങ്കിലും അവയോട് വളരെ അടുത്തു മാത്രമേ അത് അനുഭവപ്പെടുകയുള്ളൂ ചുവപ്പ് ഭീമന്റെ പുറത്തെ പാളി വെള്ളക്കുള്ളന്റെ ഏറ്റവും അടുത്ത് എത്തിക്കുമ്പോൾ അപ്പുറം പാളിയിലെ ഹൈഡ്രജൻ അടക്കമുള്ള പദാർത്ഥങ്ങളെ വെള്ളക്കുള്ളൻ വലിച്ചെടുക്കും ഈ ഹൈഡ്രജൻ വെള്ളക്കുള്ളതിനു ചുറ്റും ഒരു അന്തരീക്ഷമുണ്ടാകുകയും ഇത് ചൂട് പിടിക്കുന്നതോടെ ഹൈഡ്രജൻ ഫ്യൂഷൻ സംഭവിച്ച് പൊട്ടിത്തെറിയിൽ അവസാനിക്കുകയും ചെയ്യും നോവ പൊട്ടിത്തെറിയിൽ ഹൈഡ്രജൻ അന്തരീക്ഷം മാത്രമാണ് ചിതറിപ്പോകുന്നത് വെള്ളക്കുള്ളന് കാര്യമായി പരക്കേൽക്കുന്നില്ല വീണ്ടും വർഷങ്ങൾ കഴിയുമ്പോൾ ചുവപ്പ് ഭീമൻ നക്ഷത്രത്തിൽ നിന്നും പദാർത്ഥങ്ങൾ വലിച്ചെടുക്കുന്നത് വെള്ളക്കുള്ളൻ തുടരും ഇതോടെ എൺപത് വർഷത്തിന്റെ കൃത്യമായ ഇടവേളയിൽ പൊട്ടിത്തെറി സംഭവിക്കുകയും ചെയ്യുന്നു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് കൊറോണ ബോറിയാലിസിസിലെ ആ ഇരട്ടം നക്ഷത്രങ്ങൾക്കിടയിലുണ്ടാവുന്ന നോവ പൊട്ടിത്തെറി ആദ്യം ശ്രദ്ധിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ആറിൽ വീണ്ടും പൊട്ടിത്തെറിച്ചു ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ പ്രകാരം ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ പൊട്ടിത്തെറി സംഭവിക്കും ചെറിയ വ്യത്യാസങ്ങളിൽ ഉണ്ടായാലും സെപ്റ്റംബറിനുള്ളിൽ നമുക്കെല്ലാം കാണാവുന്ന ആ പൊട്ടിത്തെറി സംഭവിക്കും ശാസ്ത്ര സമൂഹത്തിന് പരമാവധി വിലപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് ഭാവിയിലേക്ക് ഉപകാരപ്പെടുത്താനുള്ള അസുലഭ അവസരം കൂടിയാണിത് കേരളത്തിൽ നിന്നും നോക്കുകയാണെങ്കിൽ വടക്ക് ദിശയിലാണ് കൊറോണ ബോറിയാലിസ് എന്ന നക്ഷത്ര സമൂഹമുള്ളത് തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഈ നക്ഷത്ര സമൂഹത്തെ ഇപ്പോഴും കാണാനാവും നൈറ്റ് സ്കൈ ആപ്പുകൾ ഉപയോഗിച്ചാൽ എളുപ്പം ഇതിന്റെ സ്ഥാനം കണ്ടെത്താനാകും നോവ പൊട്ടിത്തെറി നടക്കുമ്പോൾ പുതിയൊരു നക്ഷത്രം കൊറോണ ബോറിയാലിസിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുക ഒരാഴ്ചയോളം പുതിയൊരു നക്ഷത്രത്തിന്റെ രൂപത്തിൽ ആകാശത്തെ ഈ നക്ഷത്ര പൊട്ടിത്തെറി നമുക്ക് കാണാനാകും